Guys, come on.
എനിക്ക് മുടി കത്തിയിരിക്കുന്നുണ്ട് നോക്കട്ടെ.
ഓക്കേ.
Guys, ഇന്ന് എന്താന്ന് വെച്ചാൽ വേറെ സിനു എവിടെയാണ് സിനു?
സീനു, അതെ, സീനു എവിടെയായിരുന്നു എന്നാണ് എല്ലാവരുടെയും ചോദ്യം.
ആ ഒരു മിനിറ്റ്, ഇന്നലെ കമന്റ് മറ്റേ വ്ലോഗ് ഇട്ട് നോക്കുമ്പോ അല്ലേ എവിടെയാണ് സിനു, അതേപോലെ നിങ്ങൾ പിരിഞ്ഞൂലേ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ കമന്റ് വന്ന്.
ആ
അപ്പോ സിനു ഇതാ.
ഞങ്ങള് സീനു ഇരുന്ന് മണ്ട ചൊറിയണോ? സീനു ഫുൾ ബിസിയാണ്, അതറിയും നിങ്ങക്ക്. ഇവനൊന്നും കിട്ടുന്നില്ല കേസ് വ്ളോഗില്.
എന്ത്
ആ ഇവനെ ഇന്ന് വിളിച്ചു നോക്കുമ്പോ ഇവൻ എവിടെയായിരുന്നു?
അല്ല, ഇന്ന് വിളിച്ചു നോക്കുമ്പോ ആ മറ്റേ വീഡിയോ ഇതിലിടാല്ലേ?
ആ അതിട്ടാലോ സീനു, അതിട്ടാലോ?
ആ തമാശ കളിക്കല്ലേ?
അല്ല, ഒരു കാര്യം പറയട്ടെ, ഈ എന്നെ പറ, ഈ എവിടെയായിരുന്നു?
ഏയ്
ഈ എവിടെയായിരുന്നു ഇത്ര ദിവസം?
ഞാൻ ക്ലാസ് പോയതാ.
ഓ, അവൻ ഇപ്പൊ വലിയ സ്കൂൾ പഠിപ്പായോണ്ടേ കയ്യൊക്കെ വെച്ചിട്ടാ പറയണേ.
ആ വലിയ മെയിന്
എടാ ഞാൻ ക്ലാസ് പോയതാ.
അയ്യോ സിനു, ഈ ആളെ കൈ മോർന്നു മാറ്റടാ.
സീനുവിന് ഒരു കാര്യം മനസ്സിലായില്ലേ? സീനു ഇവിടെ അല്ലെങ്കിൽ ചോദിക്കുന്ന ആളുകളുണ്ട് അല്ലേ?
അതെ, സെന പിന്നെ
സീനു എവിടെയെന്ന് ചോദ്യം.
അത് തന്നെ ഫേക്ക് അക്കൗണ്ട് തന്നെ ഇട്ടതാ.
ഫാസില.
അല്ല, അപ്പൊ സീനു ബിസിയാണ്. ഇനി പൊന്നു എവിടെയെന്ന് ചോദ്യം വരും.
ആ
പൊന്നും ബിസിയാണ്.
പൊന്നു പിന്നെ ജോലിക്ക് ഇറങ്ങിയ.
എല്ലാവരെയും കൂടിയിട്ട് ഒരുമിച്ച് കിട്ടണ്ടേ?
ആ പൊന്നു ജോലിക്ക് കയറിയോണ്ട് പൊന്നിനെ കിട്ടണില്ല.
പിന്നെ ഞങ്ങളിവിടെ തേരാപ്പാര നടക്കുക കാരണം ഞങ്ങൾ ഓരോന്നും എടുത്തിരുന്നതാണ് കേട്ടോ.
ആ പ്രത്യേകിച്ച് ഞാനൊക്കെ സ്കൂള് പോകാൻ പിന്നെ
അതന്നെ. എപ്പോഴും ഒരാഴ്ചയായിട്ടപ്പോ ലീവ് എടുത്തിട്ട്
വെള്ളിയാഴ്ച കൂടി ഞാൻ ലീവാട്ടമ്മ.
വെള്ളിയാഴ്ച എന്താ? നാളെ അയ്യങ്കാളി.
അപ്പോൾ വെള്ളിയാഴ്ച ലീവാ.
നാളെ ലീവാ?
നാളെ ലീവാ, നാളെ ഓഫ് ഡേ ആണ്.
വെള്ളിയാഴ്ച ഈ സ്കൂളിൽ കൊണ്ടാട്ടോ.
എനിക്ക് സ്കൂളേ ഇല്ല.
അപ്പൊ വെള്ളിയാഴ്ച സ്കൂൾ ചേട്ടമ്മ.
വെള്ളിയാഴ്ച ഈ സ്കൂൾ പോയിക്കോട്ടോ.
ഉമ്മ തമാശ കളിക്കരുത്, വെള്ളിയാഴ്ച ഇതാക്കരുത്.
നാളെ തമാശ.
എന്താ വെള്ളിയാഴ്ച? എന്താ
വെള്ളിയാഴ്ച ഞാൻ പറയുന്നില്ല.
വെള്ളിയാഴ്ച? വെള്ളിയാഴ്ച സെലിബ്രേഷൻ ആവില്ലേ?
ആ ഇക്ക് ഓണ സെലിബ്രേഷൻ ആണ്
എന്തൊക്കെ അപ്പൊ എന്താ അനക്ക് സെലിബ്രേഷൻ ഒന്നും പോണ്ടേ?
ഇക്കൊണ്ട.
സെലിബ്രേഷൻ ഈ സ്കൂളിൽ പോണ്ടെന്നല്ലേ അറിയണേ? വേറെ സ്കൂളിലേക്ക് സെലിബ്രേഷൻ ആണേ.
ആ ഇവരെന്തൊക്കെയോ ഉടായിപ്പുണ്ട് കേട്ടോ രണ്ടുപേരുടെ അടുത്തും.
ഏ ഇതാ സ്കൂൾ കവർ ചെയ്യാൻ പോവാ.
രണ്ടുപേരുടെ അടുത്ത് എന്തൊക്കെയോ ഉടായിപ്പുകളുണ്ട്.
ആ അതെ അതെ അതെ,
ആ ഇവര് രണ്ടാളും കാണുമ്പോലൊന്നല്ല ഗെയ്സ്, ഇവരെവിടെ വെച്ച് കണ്ടാലും ആ
പ്രത്യേകിച്ച് സിനു.
ആ സിരു സിനു
അല്ലമ്മ, ഇന്ന് സിനു എവിടുക്ക പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് എവിടുന്ന് പറഞ്ഞിട്ട് ഇറങ്ങി?
ഞാന് അള്ളാ. എടാ ഞാന് എങ്ങടാ ഞാൻ പറഞ്ഞ എങ്ങടാ?
എങ്ങടാ?
പ്രത്യേകിച്ച് മാമി അറിയണോ, ഡ്രസ് എടുക്കാൻ പറഞ്ഞിട്ട് പട്ടാമ്പിക്ക് ഇറങ്ങിയതാ.
ആ
ഈ പട്ടാമ്പിക്കല്ലേ പോയി, ഓക്സ്ബോക്കല്ലേ പോയി, അമിഗോസ്കോ.
ആ ഓക്സ്ബോഗ് അല്ല, എല്ലാം പറഞ്ഞെടുത്താണ്. ഞാൻ ഇവിടെ പോട്ടെ.
ആ ഇക്ക് തോന്നുന്നു മറ്റേ ഷൊർണൂരുണ്ടല്ലോ, ഷൊർണൂര് വരൂര് ദേശം അങ്ങനെ പോയോ ഡ്രസ് എടുക്കാൻ?
ഏയ് ഡ്രസ് എടുക്കാൻ പട്ടാമ്പിയട പോയേ.
അയ്യോ സോറ സോറ.
വരൂര് ഷൊർണൂരൊക്കെ
ആ പിന്നെ ഇവിടെ ചെറുതുരുത്തി
ആ ചിരിയില് എന്തോ ഒളിഞ്ഞിരിക്കണ്ട് കേട്ടോ.
അതല്ലേ മിന്നാന്നെന്തോ ഷൊർണൂർ ഒരാളെ കണ്ടോന്നോ എന്തൊക്കെയാ കേക്കണ്ടല്ലോ മിന്നാന്നേ.
എന്ന് മിഞ്ഞാന്നോ?
ഏ
അയ്യോ
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇവര് രണ്ടുപേരും മായ നോക്കാൻ നടക്കണ്ട.
അതാ സിനു
ക്ലാസ് പോണ എന്റെ വായോ കടക്കണേ.
ഒന്ന് നോക്കിക്കോ.
ക്ലാസ് കാണ മോനാട്ടോ.
രണ്ടാളോടും കൂടിയിട്ടാ പറയണത്.
എങ്ങനെ ക്ലാസ് പോവാ?
ആരെങ്കിലും നിങ്ങൾ വായ നോക്കിട്ട് വളച്ചു കഴിഞ്ഞാ അടിച്ച് തോലോരും.
ഇവനെ പട്ടാളത്തെ പെണ്ണുങ്ങളൊക്കെ അറിയാം.
ഇവിടെ ഒരാള് സ്കൂൾക്ക് പറഞ്ഞിട്ട് എന്ന് രാവിലെ 100 റുപ്യ വാങ്ങി ഇറങ്ങും, പക്ഷെ സ്കൂളിലെത്തില്ല.
അതാരാ? ഇവിടെ സ്കൂൾക്ക് ഇറങ്ങാ പോലില്ല. ഞാൻ പേരിന് ഇറങ്ങണെങ്കിലും ഉണ്ട്.
അതെ, അതുകൊണ്ടല്ലേ ഇന്നലെ വിളിച്ചത്.
ഇവിടെ സ്കൂൾക്ക്
സ്കൂൾ കേട്ടില്ലല്ലോ.
അല്ലേ, ഞാൻ ഇക്ക് സ്കൂൾ കാണിച്ച ആകെ 10 റുപ്യ വരുള്ളൂ, അതിന് കൂടുതലില്ല.
അനക്കോ 100-ഓ?
100.
ബാക്കിയോ തിന്നാനോ?
ഇബനിക്കൊരു പൂജ്യം കൂടുതല്, ഇക്കൊരു പൂജ്യം കുറവ്.
സിനു 100 രൂപ തിന്നാൻ പോവേ, അല്ലാണ്ട് സ്കൂൾക്കല്ല.
അല്ല, സീനിന്ന് എന്താ സംഭവം വെച്ചാണല്ലോ, ഇമ്മേ സിനാനോ അതൊക്കെ ഇട്ടിട്ട് മുഖമൊക്കെ നല്ല ടാൻ അടിച്ചിരിക്കാണ്.
ഇമ്മേ സിനാരോത് എനിക്ക് മുണ്ടട്ടാ.
ശരിടാ, ശരി ശരി
ഇവന്റെ കുറച്ച് കാര്യങ്ങൾ പറയണ പറയട്ടാ.
നമുക്കേ ഒരു കാര്യം ചെയ്യാം, ഇനി ഇവരുടെ രണ്ടാളുടെ കുറച്ച്
ശരിടാ
അന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, ട്രൂത്ത് ഓർ ഡയർ കളിക്കാം.
കാര്യങ്ങൾ എടുക്കണം. ഒരു
ഇപ്പൊ കളിക്കാം, ഇപ്പൊ കളിക്കാം,
ഇപ്പൊ കളിക്കണ്ട, ഇപ്പൊ സമയമില്ല.
ഇപ്പൊ സമയമുണ്ട്.
ശരി, നാളെ ട്രൂത്ത് ഓർ ഡയർ എന്തേ?
നാളെ നമുക്ക് അല്ലെങ്കിൽ ഞായറാഴ്ച നമുക്ക് പൊന്നൂനൊക്കെ വിളിച്ചിട്ട് സെറ്റ് ആക്കാം. ഇവരുടെ രണ്ടാളുടെ കള്ളക്കളികളും ഞങ്ങൾ
ട്രൂത്ത് ഓർ ഡയർ.
ഞായറാഴ്ച ഹൈഡ് ആൻഡ് സീക്ക് ഇട്ടാലോ?
പൊളിച്ചിടും.
ആ
ഞായറാഴ്ച എന്തായാലും ഇവരുടെ രണ്ടാളുടെ കള്ളക്കളികളും ഞങ്ങൾ പൊക്കും.
എങ്ങണ്ട് ഹൈഡ് ആൻഡ് സീക്ക് ഇടാ?
ഹൈഡൻസിക്ക് സീനാവും. ഏയ് മുടി നോക്ക്.
അയ്യോ സിനാനെ, മുടി നിന്റെ വണ്ടിമ പോയിട്ടവള കണ്ണൻ പറയാലോ, ശരിക്കും കണ്ണൻ. പെണ്ണുങ്ങളെ മുന്നിൽ കൂടെ അങ്ങോട്ട് പോവാ അങ്ങോട്ട് വരിക, അങ്ങോട്ട് പോവാ അങ്ങോട്ട് വരിക.
എങ്ങോട്ട്?
ഷാരി ആ മറ്റേ വീഡിയോ സ്റ്റോറി ആയിട്ട് കിട്ടോ? വേണോ?
വേണ്ടടാ.
എല്ലാവർക്കും ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഉള്ള ഷാരിനൊന്നും അതൊന്നും അറിയാത്ത കൊറേ കഴിവുകളുണ്ട്. പറയാലോ.
പിന്നെ ഈ വീഡിയോ എത്ര ഉള്ളൂ? ഇത് വേറെ നിക്ക് നിക്ക് നിക്ക്.
എന്ത് ഇങ്ങോട്ട് ബായ ഇങ്ങോട്ട് പിടിക്ക്, ഞങ്ങൾ ബാക്കി പറയട്ടെ.
അതല്ലേ ബാക്കി എന്നെ കൂട്ടി പറയട്ടെ, പറയട്ടെ.
ആ പറയട്ടെ. ഷോനോട് നിങ്ങളേ നേരെ എടുക്കുക, വീഡിയോ എടുക്കുക, എന്നിട്ട് അതിന്റെ ഷോർട്സ് എടുക്കുക. പറയട്ടാ.
വേണ്ട
എന്തേ? എന്നിട്ട് ഇങ്ങനെ ഷോർട്സ് എടുത്തിട്ടേ
ഗൈസ്, നിക്ക് നിക്ക് നിക്ക്.
സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോവാ.
ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ പോവാ. അപ്പൊ ഉണ്ടാവും ഒരാള് വേറെ ഷാനുന്റെ എല്ലാരും കണ്ടോ?
ഇത് വേറെ സിനാൻകണ്ട വ്ളോഗാണ്.
ഞാൻ പോണോടത്തൊക്കെ വരണേ ഷാനു പണ്ടത്തെ പോലെ ആക്റ്റീവ് അല്ലാതെ.
അപ്പൊ ഇനി ഇങ്ങനെ ഒരു ചോദ്യം വരരുത് കേട്ടോ ഗേസ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാ എല്ലാവരും ഓരോ ബിസിക്കായിട്ട് മാറുമ്പോ ചെലപ്പോ കിട്ടില്ല, ചെലപ്പോ കിട്ടൂല എന്നൊക്കെ വരും.
അതന്നെ, പ്രത്യേകിച്ച് ഞാൻ ബിസിയാണ്.
നിനക്കെന്ത് ബിസി?
അല്ല, സ്കൂളിൽ പോകാൻ ബിസിയല്ലേ?
സ്കൂളിൽ പോവാത്ത ദിവസം എല്ലാ ദിവസവും നമ്മൾ എടുക്കാറ്.
സ്കൂൾക്ക് എവിടെടാ പോണേ?
അപ്പൊ ഇനി ഇപ്പൊ കണ്ടില്ലേ സീന എവിടെയാണ്? സീന ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, അല്ലേ?
അപ്പോ എല്ലാവർക്കും ഒരു ഗുഡ് ബൈ, വീണ്ടും കാണാം, ബൈ.
Okay, bye.
വേറെ സിനാൻ.